അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല പെരും മഴയാണ് പുറത്ത്. പിന്നെ മഴ ഇപ്പം ഏകദേശം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ല ചൂട് ചായയും കുടിച്ചിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് വയലിലെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് വയലിലെല്ലാം ആ ഒരു സുഖം നമുക്കൊന്ന് ആസ്വദിക്കണ്ടേ ആ മഴേൻ്റെ. അപ്പം കുറേ ദിവസമായിട്ട് നല്ല പൊരിയുന്ന വെയിലത്ത് പണിയെടുത്തതിൻ്റെ ക്ഷീണവും അതെല്ലാം ഇന്നത്തെ ആ ഒരു മഴേൻ്റെ സുഖത്തിൽ നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് നമുക്ക് നേരെ നമ്മളെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള വയലിലേക്കൊന്ന് ഇറങ്ങി നടക്കാം. അതിൻ്റെ ഒരു ഫീല് നമുക്കൊന്ന് ആസ്വദിക്കാം. നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മളെ ആമ്പൽക്കുളത്തിലെല്ലാം മഴ പെയ്യുന്ന കാണാൻ വേണ്ടി നല്ല രസമാണ്. ഫുള്ള് വെള്ളമെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ആമ്പലിൻ്റെ പൂവെല്ലാം കഴിഞ്ഞിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ മഴയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും റീപ്ലാന്റെല്ലാം ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ വീഡിയോ എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് ഡയറക്റ്റാണ് എല്ലായിടത്തേക്കും പോകുന്നത്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ആമ്പൽക്കുളം. നല്ല മഴ പെയ്തിട്ടിങ്ങനെ നനഞ്ഞ് കിടക്കും. ആ ഒരു നനഞ്ഞ് കിടക്കുന്നതും കാണാനൊരു നല്ല ഭംഗിയാണ്. ഇവിടെ വയലറ്റ് കളറ്, ഇതിലിങ്ങനെ ഇലയിലെല്ലാം വെള്ളം നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല സ്റ്റൈലില്ലേ, എന്താ രസം. ഒരു വെള്ളയിൽ ഒരു വയലറ്റ് കളർ മിക്സ് ആയിട്ടുള്ള ഒരു ആമ്പൽ അവിടെയെല്ലാം ഉണ്ട്. താമരേൻ്റെ ഇലയിലെല്ലാം വെള്ളം നിൽക്കുന്നുണ്ട്. അവിടെ താമരേൻ്റെ ഇല. അപ്പം നമുക്ക് നേരെ നമ്മളെ ആ കൊന്നാണ്ട കൊന്നയെല്ലാം ഫുള്ള് നനഞ്ഞ് കുളിച്ച് കിടക്കും. ഇതാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡ്. നമ്മളൊന്നും എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് ആ വീഡിയോ എടുക്കുന്നത്. നേരെ നമുക്ക് പാടത്തേക്ക് നടക്കാം. ഇവിടുന്നെല്ലാം നമ്മളെ ഷോർട്സും എല്ലാം ഷൂട്ട് ചെയ്യൽ. നമ്മളെ ഒട്ടുമിക്ക പിന്നെ വീഡിയോസ് കംപ്ലീറ്റ് ഇവിടുന്ന് തന്നെയാണ്. കാരണം ഈ ഒരു പാ പിന്നെ പാടത്തിൻ്റെ കരക്കൊന്നും ഈ പാലത്തുമൊന്നും എല്ലാം ഇന്ന് മഴയായതുകൊണ്ട് കുട്ടികളൊന്നും ആരും വന്നില്ല. ഇല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്ക് രാവിലെ വന്നിട്ട് റീൽസ് എല്ലാം ചെയ്യാൻ വേണ്ടി നിൽക്കും. നമ്മളെ തോട്ടിലെല്ലാം വെള്ളം നിറഞ്ഞു വന്നു. ഇതെല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുമായിരുന്നു. ഇതാണ് നമ്മളെ പാടം. മഴയായതുകൊണ്ട് തന്നെ ഇന്ന് കൊക്കെല്ലാം കുറവാന്ന് തോന്നും. മറ്റിടയിലും നിറയെ കൊക്കുകളുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് നടക്കാം. നമ്മളെ ഈ സ്ഥലം കാണാൻ നല്ല രസമാണ്. നിറയെ പൂക്കളെല്ലാം വിരിഞ്ഞിട്ടുണ്ട്.
എത്ര ദിവസമായി നാ വെയിലിൻ്റെ ചൂട് കൊണ്ട് പണിയെടുക്കുന്നത്. ഇപ്പം നോക്കുമ്പോൾ ഇന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ ഇന്ന് ലീവായി. ഇവിടെയെല്ലാം കുറച്ച് വെള്ളം കെട്ടി കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലെ ഒറ്റ ദിവസമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ പെയ്തിട്ടുള്ളൂ. ഇന്നലെ രാത്രി ഇന്ന് രാവിലെ അപ്പോഴത്തേക്കന്നെ ഇഷ്ടംപോലെ വെള്ളമായി. ആ കൊക്ക് ഒന്ന് രണ്ട് കൊക്കുകൾ ആടെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. ബാലാട്ടാ എടുത്തൊക്കെ പോന്നേ? ഇല്ല, വെറുതെ ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ. ഇല്ല, ഇന്ന് മഴയായിട്ട് ഇന്ന് പോകുന്നില്ല. ആ നമ്മളെ കാട്ടുമഞ്ഞളെല്ലാം കണ്ടേ, ഇതാണ് കാട്ടുമഞ്ഞൾ. അതിൻ്റെ അപ്പ അപ്പുറത്തെ സൈഡിലെല്ലാം ഒരുപാടുണ്ട്. നല്ല പൂക്കളെല്ലാം വിരിഞ്ഞിട്ട് കാണാൻ നല്ല രസമാണ്. നമ്മളെ അതിരാണി പൂക്കൾ. ഒരു കൊക്ക് മാത്രം എന്താ അവിടുന്ന് മഴയത്തുനിന്ന് ഇര പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആളൊറ്റയ്ക്കേ ഉള്ളൂന്ന് തോന്നുന്നു. ഇത് കംപ്ലീറ്റ് കാട്ടുമഞ്ഞളിൻ്റെ തൈകളാണ്. പണ്ട് കോഴിക്കെല്ലാം കോഴിപ്പേനായി കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ കിഴങ്ങാന്ന് നമ്മൾ ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കോഴീനെ മുക്കിയിട്ട് എടുക്കുക ചെയ്യുക. അന്നേരം പിന്നെ പേനെല്ലാം കംപ്ലീറ്റ് പോകും. പക്ഷെ ഇപ്പോൾ അതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഇഷ്ടംപോലെ മെഡിക്കൽ ഷോപ്പിൽ മരുന്നും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. പക്ഷെ ഇതെല്ലാം ഒരു പണ്ടത്തെ ഓരോ പ്രയോഗങ്ങളാണ്. വയലിൽ മഴ പെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. ഇത് ഈ അതിരാണി ചെടിയെല്ലാം കാണുമ്പോൾ നമ്മളെ പ പണ്ടത്തെ പിന്നെ ഓണത്തിൻ്റെ സമയമെല്ലാം നമുക്ക് ഓർമ്മ വരുന്നത്. ഇതെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരും. രാവിലെ തന്നെ എണീച്ചിട്ട് ഈ വയലൂടെയെല്ലാം നടന്നിട്ട് ഈ ഒരു പച്ചപ്പെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സുഖമാണ്. എത്ര വിഷമമുണ്ടായാലും നമ്മൾ രാവിലെ തന്നെ എണീച്ച് ഇതിലൂട്ടെല്ലാം നടക്കുമ്പോഴുണ്ടല്ലോ ആ മനസ്സിന് കിട്ടുന്ന ആ ഒരു കുളിർമയും ആ ഒരു സുഖവും ഒന്ന് പ്രത്യേക തന്നെ പ്രത്യേകം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വയലിൽ മഴ പെയ്യുന്നതിൻ്റെ കാഴ്ചകളും എല്ലാം ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.